കേരളത്തിൽ പുതിയ സ്വർണ്ണവില വന്നിരിക്കുകയാണ്. ബജറ്റ് ദിവസം വലിയ സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ പുതിയ സ്വർണ്ണവില വന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം, ഉണ്ടാക്കിയേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് ദിവസങ്ങളിൽ ടാക്സ് കുറക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നുള്ളത് ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാധ്യത ഉണ്ട്, എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അത് നിർമ്മലാ സീതാരാമൻ തന്നെ അറിയുള്ളൂ, നമുക്കൊന്നും അറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അതിൽ ഇങ്ങനെ നിൽക്കുന്ന സമയമായതുകൊണ്ടായിരിക്കും ഇന്നും ഇന്നലെയൊക്കെ വെറുതെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ സ്വർണ്ണവില കുറക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഇൻ്റർനാഷണൽ മാർക്കറ്റ് അതിന് മാത്രം വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല ഇത്രമാത്രം കുറക്കുന്നതിനനുസരിച്ചൊന്നും, പക്ഷേ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പതിനൊന്ന് മണിക്ക് എന്താണ് അവർ തീരുമാനം, എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അവരുടെ ബജറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ സ്വർണ്ണവില കുറച്ചിട്ടുണ്ട്. അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ചെറിയ രീതിയിൽ ഇടിവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒന്നും കുറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്നും ആ ഒരു തോതിനേക്കാളും ഇന്നലത്തെ ഇന്നത്തും കൂടി എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ കുറക്കാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ആംഗിൾ ഉണ്ട്, കുറക്കാനുള്ള സാധ്യതകൾ ആ ഒരു ആംഗിളായിരിക്കാം കുറച്ചിട്ടുള്ളത്. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, മാർക്കറ്റ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നു ഇന്നലെ തുടങ്ങിയത്. ഇന്നലെ എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി സോറി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നും കുറഞ്ഞിട്ട് അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപതായി മാറി. ഇന്ന് വീണ്ടും എന്തായി, ഇരുന്നൂറ് രൂപ കുറഞ്ഞിട്ട് അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതിലേക്ക് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇനി ബജറ്റിന് ശേഷം ഇന്ത്യയിൽ അറിയിക്കും എന്താണ് സ്വർണ്ണവില എന്നുള്ളത്. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.